അദാലത്ത് ദിനങ്ങളിൽ ലഭിച്ച പുതിയ പരാതികളിൽ 15 ദിവസത്തിനകം തീർപ്പുണ്ടാക്കുമെന്ന് സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. kottayam ജില്ലയിലെ അവസാന താലൂക്ക് തല അദാലത്തായ kanjirapally താലൂക്കിലെ കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് പൊടിമറ്റം സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വലിയ രീതിയിൽ ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ അദാലത്തുകളിലൂടെ സാധിച്ചു. ജില്ലയിലെ നാല് താലൂക്കുകളിലായി നടന്ന അദാലത്തുകളിൽ 400 പരാതികൾക്ക് ഉടനടി പരിഹാരം കണ്ടെത്താനായെന്നും മന്ത്രി പറഞ്ഞു.
kottayam ജില്ലയിലെ അഞ്ച് താലൂക്കുകളിലെ 1000-ൽ പരം പരാതികൾ ഈ അദാലത്തുകൾ ശ്രദ്ധിക്കാനിട വന്നിരുന്നു. അതിൽ 400-ഓളം പരാതികൾക്ക് നേരത്തെ തന്നെ പരിഹാരം കണ്ടു കഴിഞ്ഞു. ഇന്നത്തേത് കൂടിയാകുമ്പോൾ നമ്മുടെ ജില്ലയിലെ അദാലത്തിൽ വന്ന നേരത്തെ വന്നിരുന്ന എല്ലാ പരാതികളും കേൾക്കുകയും പുതിയതായി വന്നിട്ടുള്ള പരാതികളെല്ലാം ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ 15 ദിവസത്തേക്കകം പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് അത് പരിഹരിക്കാൻ ആവശ്യമായ പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യും.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ചെറിയ പ്രശ്നങ്ങളിൽ വർഷങ്ങളായി കുടുങ്ങിക്കിടന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അദാലത്തുകളിലൂടെ കഴിഞ്ഞുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
വരുന്ന പരാതികളിൽ നല്ല ശതമാനം ഇവിടെ വെച്ച് തന്നെ തീർപ്പ് കൽപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റ് തല ഉദ്യോഗസ്ഥരും അതിനോട് സഹകരിക്കുന്നുണ്ട്. ഗവൺമെന്റിന്റെ നിലപാടും അത് തന്നെയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് വർഷങ്ങളോളമായി നിൽക്കുന്ന വിഷയങ്ങൾ പരിഹരിക്കപ്പെടണം. നിയമത്തിൽ അധിഷ്ഠിതമായി തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ടാക്കണം. അത് ജനങ്ങൾക്ക് വളരെ സഹായകമാകും. വേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിലൂടെ എല്ലാം ബോധ്യപ്പെട്ടത്.
സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ്, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ശുഭേഷ് സുധാകരൻ, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് president K K Sasikumar, vice president Sophy Joseph, block panchayat അംഗം സാജൻ കുന്നത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോണിക്കുട്ടി മഠത്തിനകം, K A Siyad, sub collector D Ranjith എന്നിവർ പ്രസംഗിച്ചു. News bureau, Kanjirappally.